1512-ൽ ജ്യോതിശാസ്ത്രജ്ഞനായ നിക്കോളാസ് കോപ്പർണിക്കസ് ഒരു തിയറി മുന്നോട്ട് വച്ചു. സൂര്യൻ അനക്കമില്ലാതെ സൗരയൂഥത്തിന്റെ കേന്ദ്രത്തിൽ നിലകൊള്ളുന്നു, ഗ്രഹങ്ങൾ അതിനെ ചുറ്റിയാണ് സഞ്ചരിക്കുന്നത്. ആ കാലത്ത് അതായിരുന്നു എല്ലാവരും വിശ്വസിച്ചിരുന്നത്. സൂര്യൻ അനക്കമില്ലാതെ നിലകൊള്ളുന്നു എന്ന വിശ്വാസം 20-ാം നൂറ്റാണ്ടുവരെ ജ്യോതിശാസ്ത്രജ്ഞന്മാരുടെ ഇടയിൽ വ്യാപകമായിരുന്നു. എന്നാൽ ഇന്ന് ശാസ്ത്രം പറയുന്നു, സൂര്യൻ തനിയെ സഞ്ചരിക്കുന്നുണ്ട്. അത് മിൽക്കി വേ ഗാലക്സിയെ ചുറ്റിക്കൊണ്ട് ഒരു ഭ്രമണപഥത്തിലാണുള്ളത്. 14 നൂറ്റാണ്ട് മുൻപേ Quran ഇൽ പറഞ്ഞിരുന്നു, അവനാണ് രാവും പകലും സൂര്യനും ചന്ദ്രനും സൃഷ്ടിച്ചത്. അവയെല്ലാം സ്വന്തം ഭ്രമണപഥത്തിൽ സഞ്ചരിക്കുന്നു. ആലോചിച്ചു നോക്കൂ, ശാസ്ത്രം വളരെ വൈകി കണ്ടുപിടിച്ച കാര്യങ്ങൾ Quran കാലങ്ങൾക്ക് മുൻപേ പറഞ്ഞിരുന്നു. അത് തന്നെയാണ് നമ്മുടെ വിശ്വാസത്തിന്റെ ശക്തി. Quran കാലത്തിനു മുൻപേ പറഞ്ഞു വെച്ച സത്യങ്ങൾ, ആകാശഗംഗയുടെ അറ്റത്തോളം നീണ്ടുകിടക്കുന്ന സൃഷ്ടിയുടെ മഹത്വം, അതിന്റെ രഹസ്യം 14 നൂറ്റാണ്ട് മുൻപേ Quran വെളിപ്പെടുത്തിയിരുന്നു. കാലവും ശാസ്ത്രവും മാറിയാലും സത്യത്തിന്റെ പ്രകാശം ഒരിക്കലും മങ്ങില്ല.